ആ കാണിച്ച്.
ഇതിലൊന്ന് ഇടയ്ക്കിടയ്ക്ക് ക്യാമറയുടെ സ്ക്രീനിനകത്ത് തൊട്ട് നോക്കണേ, സൂം ഫോക്കസ് ആവും.
ഇങ്ങോട്ട് അടുത്ത് നിൽക്കുക, ദൂരോട്ട് മാറി.
ഈ കൊഞ്ചിടുന്നത് ഫോക്കസിലെടുത്തോ. അയ്യോ ചൂടായി. ഫോക്കസിലെടുത്തോ, തൊട്ടോ. അതെ സ്ക്രീനെ ഇടാൻ പോവാണേ. ഹലോ, അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എരിവും ഉപ്പും പുളിയൊക്കെ നല്ല പാകത്തിനുള്ള ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾ എന്താണെങ്കിലും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ, ഇനി ഉണ്ടാക്കിയിട്ട് ശരിയാകാത്തവർ ട്രൈ ചെയ്തോളൂ. പെർഫെക്റ്റ് ഒരു ചമ്മന്തി റെസിപ്പിയാണ് കേട്ടോ. നമുക്കൊക്കെ ഈ തേങ്ങാ ചട്നി കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഇതുപോലെ ഉണക്കച്ചെമ്മീനോ അല്ലെങ്കിൽ ഉണക്കമീൻ ചമ്മന്തിയൊക്കെ കഴിക്കുന്നതായിരിക്കും അല്ലേ. എനിക്ക് ഈ പള്ളത്തി, അതായത് പണ്ട് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വീട്ടിൽ ധാരാളം പള്ളത്തിയെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ പള്ളത്തിയെ നല്ലതുപോലെ വെട്ടി തേച്ച് കഴുകിയെടുത്തിട്ട് ഉപ്പിട്ടിട്ട്, ഉപ്പ് പരലോ ഉപ്പുപൊടിയാണ് ഇപ്പം നമ്മളെടുക്കുന്നത്, അന്നൊക്കെ ഉപ്പിൻ്റെ കല്ലായിരുന്നു കേട്ടോ. കല്ലൂടൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഉണങ്ങിയെടുത്ത് വെച്ചാൽ എത്ര നാൾ നമ്മൾ വീട്ടിൽ ഉണങ്ങുന്നതായതുകൊണ്ട് കേടാകാതെ അങ്ങനെ ഇരിക്കും. നല്ല കിലുകിലാ പരുവത്തിൽ ഉണങ്ങിയെടുക്കണം എന്നേ ഉള്ളൂ. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ തേങ്ങയിട്ട് വറ്റൽമുളകൊക്കെ ചുട്ടിട്ടിട്ട് ചമ്മന്തിയാക്കും. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ അത്. ഇപ്പോൾ അങ്ങനത്തെ പള്ളത്തീനിയൊന്നും കിട്ടാനും ഇല്ല. പിന്നെ നമ്മൾ ഇതുപോലത്തെ prawns നമ്മൾ തന്നെ വീട്ടിൽ ഉണങ്ങിയെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ എന്താണ് പാക്കറ്റിലാക്കി വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറുമ്പും കാര്യങ്ങളും ഒന്നും വരാതിരിക്കാനാണ് കേട്ടോ. ഇതിലൊക്കെ വേഗമാണ് നമ്മൾ ഉറുമ്പ് വന്ന് കയറുന്നത്. ഇത് ഞാൻ മാക്സിമം ഒരു കോട്ടൺ ക്യാരി ബാഗിലാക്കി കവർ ചെയ്ത് നല്ലതുപോലെ കവർ ചെയ്തിട്ട് വെജിറ്റബിൾ ട്രേക്കുള്ളിലാണ് കേട്ടോ ഇത് വെക്കുന്നത്. നമ്മൾ കവർ ചെയ്യാതെ അങ്ങനെ ചിലപ്പോൾ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കൈ കൊണ്ടൊക്കെയാണല്ലോ വാരി നമ്മൾ ഈ പ്ലാസ്റ്റിക് കവറിലോട്ടാക്കുന്നത്. അപ്പം ആ ഒരു ചെറിയ മണം മതി നമ്മളുടെ ബാക്കിയിരിക്കുന്ന ഡിഷസിലും ഐറ്റംസിലും എല്ലാം ഈ ഉണക്കച്ചെമ്മീൻ്റെ മണം കയറി പിടിക്കും. അതുകൊണ്ട് മാക്സിമം നീറ്റായിട്ട് കവർ ചെയ്താണ് കേട്ടോ ഞാൻ വെജിറ്റബിൾ ട്രേയിൽ വെക്കുന്നത്. ഞാൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വേറെ ആരോടും അല്ല കേട്ടോ, മമ്മിയോട് ഓരോരോ കാര്യങ്ങൾ പറയുകയാണ്. കാരണം നല്ല വിളഞ്ഞ കൊഞ്ചിനെയാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. കൊഞ്ചെന്നും കൊഞ്ചെന്നാണ് ആക്ച്വലി ഞാൻ പറയുന്നത്. പിന്നെ എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ട് ചെമ്മീൻ എന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആ ആ കൊഞ്ചെന്നും ചെമ്മീന്നും ഒക്കെ മാറി മാറി പറയും കേട്ടോ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ അതിനാവശ്യമുള്ള തേങ്ങ തിരുമാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ പൊട്ടറ്റോ മെഴുക്കുവരട്ടി വെക്കുന്നുണ്ട്. കാരണം എൻ്റെ കൊച്ച് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ ആൾക്ക് വേണ്ടിയിട്ട് പൊട്ടറ്റോ എടുത്തതാണ്. എന്നെ പോലെ തന്നെയാണ് കേട്ടോ എൻ്റെ മോളും ഒരു ചമ്മന്തി വിരോധിയാണ്. പക്ഷേ എനിക്ക് ഈ ഉണക്ക ചെമ്മീൻ, ഉണക്കമീൻ ചമ്മന്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ ഇരുന്ന് എനിക്ക് കഴിക്കാൻ പറ്റില്ല. എനിക്ക് ഓവർ എരിവ്, ഉപ്പ്, പുളിയെല്ലാം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അസിഡിറ്റി പ്രശ്നമാണ്. പക്ഷേ ഇഷ്ടമുള്ളവരുണ്ടാവുമല്ലോ നല്ല എരിവും ഉപ്പും പുളിയൊക്കെ കൂട്ടി ചോറുണ്ണാൻ. ഏറെക്കുറെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, വേറെ പ്രശ്നമൊന്നുമില്ലാത്തവർക്ക് കഴിക്കാം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഈ തേങ്ങാ ചമ്മന്തി ഒട്ടും താല്പര്യമില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡിനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് തേങ്ങാ ചമ്മന്തി. പക്ഷേ ഞാൻ ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ചെറുപ്പം തൊട്ടേ ഈ തേങ്ങാ ചമ്മന്തി കഴിക്കില്ല. പക്ഷേ ഈ പൊതിച്ചോറിലേക്ക് ഒരു മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ തന്നെ ചമ്മന്തിയാണല്ലോ. അപ്പോൾ നമ്മളുടെ ഉണക്ക ചെമ്മീനിലേക്ക് വരാം. ഞാൻ എന്താണ് ഉണക്ക ചെമ്മീൻ ക്ലീൻ ചെയ്യാതെ, അതായത് കഴുകാതെ അങ്ങനെ ഇട്ട് ഫ്രൈ ആക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉണക്ക ചെമ്മീൻ നമ്മൾ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂത്ത് കിട്ടാൻ നല്ല താമസമെടുക്കും. ഇതാകുമ്പോൾ നമ്മൾ അങ്ങനെ ഇട്ട് മൂപ്പിച്ചിട്ട് ഒരു ചിരട്ടയിട്ട് അതിൻ്റെ തലയും വാലും എല്ലാം കളഞ്ഞിട്ട് നല്ലതുപോലെ ഒലച്ചു വാരി കഴുകിയെടുക്കണം കേട്ടോ. ഇതിലൊക്കെയാണെങ്കിൽ ധാരാളം മണ്ണ് വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അങ്ങനെ ഒലച്ചു വാരി കഴുകിയെടുത്തിട്ട് പിന്നെ കൊണ്ടുവന്ന് വറ്റൽ മുളകും ദാ ഇതുപോലെ ചെറിയ ഉള്ളിയും കൂടെ മൂപ്പിച്ചെടുക്കും. പിന്നെ അധികം നമ്മളിട്ട് ഫ്രൈ ആക്കേണ്ട ആവശ്യമില്ല, ഓൾറെഡി ഫ്രൈഡ് ആയിരുന്നല്ലോ. പിന്നെ നമ്മൾ കഴുകിയതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും വരാനില്ല കേട്ടോ. ആ ഫ്രൈക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ആ വെള്ളം ഒന്ന് വാ വാർന്ന് പോകുന്നിടം വരെ നമ്മളൊന്ന് ചൂടാക്കിയിട്ട് മിക്സിയുടെ ജാറിൽ തേങ്ങായും വറ്റൽമുളകും ചെറിയ ഉള്ളിയും എല്ലാം കൂടെ ഉപ്പും എല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മളുടെ ചമ്മന്തി പരിപാടി. എല്ലാം കഴിഞ്ഞിട്ട് ഫൈനലായിട്ട് നമ്മളൊരു വാളംപുളി പീസ് കൂടെ ഇട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ അമ്മോ, ആ ടേസ്റ്റ് പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്നെ പെണ്ണ് കാണാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഫാദറിൻലോ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് വലിയ കറികളോ കാര്യങ്ങളോ ഒന്നും വേണമെന്നില്ല, ഒരു ചമ്മന്തിയും കഞ്ഞിയാണെങ്കിലും മതിയെന്ന് പറഞ്ഞതാണ് എൻ്റെ ഫാദറിൻലോ. പക്ഷേ പുള്ളി ഒരിക്കലും കഞ്ഞി കുടിക്കാൻ താല്പര്യം കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുമില്ല. ഇനിയിപ്പോൾ കൊടുത്താൽ ഒട്ടും ഇഷ്ടമായിരുന്നില്ല കേട്ടോ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് പുള്ളി പറഞ്ഞതിനേക്കാളും നേരെ ഓപ്പോസിറ്റായിരുന്നു. ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ പുള്ളിക്ക്. ചമ്മന്തിയും കഞ്ഞിയും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. വളരെ സിമ്പിൾ മനുഷ്യനും സാധാരണ മനുഷ്യനായതുകൊണ്ട് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ചമ്മന്തി ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഉണ്ടാക്കില്ലായിരുന്നു കേട്ടോ. പുള്ളിക്ക് വേണ്ടിയിട്ടാണ് പിന്നെ ചെറുതായിട്ടെങ്കിലും ചമ്മന്തി ഉണ്ടാക്കാൻ പഠിച്ചത്. ഇപ്പം ഞാനൊരു ചമ്മന്തി ഉണ്ടാക്കൽ എക്സ്പേർട്ടായി മാറിയിട്ടുണ്ട് കേട്ടോ.
പുളിയും ഉപ്പും അടിപൊളി അടിപൊളി ടേസ്റ്റ് കേട്ടോ. അടിപൊളി. അടിപൊളി, സൂപ്പർ. അടിപൊളി അമ്മേ.
എൻ്റെ കൈ നിറച്ച്.
അപ്പം നാളെ തന്നെ ഉണക്കച്ചെമ്മീൻ മേടിക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.